എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇന്ന് നഗരസഭയിൽ ഒരു വിഷയത്തിലൊരു പരാതി കൊടുക്കാൻ വേണ്ടി പോയി പോവുകയായിരുന്നു. ആ പോകുന്ന സമയത്ത് കണ്ട ഒരു കാഴ്ചയാണ്. ആ പരാതി കൊടുത്ത് വന്നതിന് ശേഷമാണ് ഈ വിഷയത്തിലേക്ക് പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം, നമ്മുടെ പയ്യന്നൂർ ടൗണിൽ എന്തുമാകാം. ഇതൊക്കെ എത്രത്തോളം ഇവർ നടന്നു വരുന്നത് താഴിലൂടെയാണ്. ശരിക്ക് നമ്മുടെ ഫുട്പാത്താണ് അത്. ഈ കുട്ടികളടക്കമുള്ള ആളുകൾ പിന്നെ പോകേണ്ടത് ഏതിലൂടെയാണ്? ആ ഫുട്പാത്തിലൂടെയാണ് അവർ പോകേണ്ടത്. മറിച്ച് അവർക്ക് ആ ഫുട്പാത്തിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു. എന്തുകൊണ്ടാണ് അവർക്ക് ഈ ഫുട്പാത്തിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റാത്തത് എന്ന് നിങ്ങൾ അറിയണം. നമ്മളൊരു സംവിധാനത്തിനും ഒരു പുതിയ കടയുടെ വരുന്നുണ്ട്, പുതിയ സംവിധാനങ്ങൾ വരണം, പയ്യന്നൂർ ടൗൺ ഉണരണം എന്നതിനെക്കുറിച്ച് നിരന്തരമായിട്ട് പറയുന്ന മാധ്യമമാണ് PachaVelicham. അതിലൊരു തർക്കമില്ല. നമ്മളെ പയ്യന്നൂർ ടൗണിൽ കച്ചവടം ഉണ്ടാവണം, അതിൽ പിന്നെ കൃത്യമായ രീതിയിലുള്ള പിന്നെ കച്ചവടം ഉണ്ടാവണം, സൗകര്യം ഉണ്ടാവണം, പാർക്കിംഗ് സൗകര്യം ഉണ്ടാകണം, പയ്യന്നൂരിൽ വികസനം വേണം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കറ, നമ്മുടെ ആളുകൾക്ക് ഇത് പി ഡബ്ല്യു ഡിയുടെ ഓടയാണ്. ഈ ഓടയില് ലൂടെയാണ് നമ്മുടെ നാട്ടിലെ മുഴുവൻ വൃത്തികെട്ട വെള്ളവും ഒഴുകി പോകുന്നത് എന്ന കാര്യം നമ്മൾക്കറിയാം. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ലോഡ്ജുകളിലൂടെ അതുപോലെ തന്നെ ഹോട്ടലുകളിലെ ഹോസ്പിറ്റലുകളിലെ പിന്നെ എല്ലാം മലിനമടക്കമുള്ള വെള്ളം ഒഴുകിപ്പോകുന്നത് ഈ ഓടയിലൂടെയാണ്. ഈ ഓടയുടെ പിന്നെ മുകളിലാണ് ഇവര് ഈ ഈ സംവിധാനം ഇപ്പൊ ഇത് തടഞ്ഞു നിർത്തിയിട്ട് ഇതാ ഇത് കണ്ടോ, ഇതാ വണ്ടി ഇവിടെ കയറ്റി നിർത്തിയിട്ടുണ്ട്. ഇതൊക്കെ തടഞ്ഞു നിർത്തിയിട്ട് ഇതാ വണ്ടി ഇവിടെ കയറ്റി നിർത്തി. ഇതൊക്കെ തടഞ്ഞിട്ട് ഇവിടെ ഈ നിർമ്മാണം നടത്തുന്ന ഒരു ഏർപ്പാട്. ഇതൊരു ഫുട് പിന്നെ ഫുട്പാത്താണ്. ഈ ഫുട്പാത്തിലൂടെ ആളുകൾക്ക് നടന്നു പോകേണ്ടതാണ്. ആളുകൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഭാഗത്ത് ഓട്ടോ പാർക്കിംഗ് ഉണ്ട്, അതിലൂടെ ആ പിന്നെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് ഇവിടെയുള്ള ആളുകൾ ഏതിലൂടെയാണ് പോകുന്നത്? നഗരസഭയോട് ഒരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞേക്കാം. നഗരസഭ അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി, ഇത് പി ഡബ്ല്യു ഡി ഉത്തരവാദിത്തമുള്ള ഡ്രെയിനേജ് ആണ്. നഗരസഭ ഈ വിഷയത്തിൽ ഇടപെടണം. ഇത് ഇത് നാട്ടിലാരും ചോദിക്കാനും പറയാനില്ല. ഇവിടെ എന്തും ചെയ്തേക്ക എന്നുള്ള നില. ഈ ബോർഡ് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവര് ഇത് ഒരു സ്ഥാപനം പുതുതായിട്ട് വരുന്നതിന് നമ്മൾ എല്ലാ അർത്ഥത്തിലും പിന്തുണക്കുന്നു, ഒരു തർക്കവുമില്ല. ഈ തോന്നിയവാസം രാത്രി കാലത്ത് ഇവര് പണിയെടുക്കണം. ഈ വിഷയത്തില് യുക്തമായ നടപടി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാ കാര്യങ്ങളും തോന്നുംപടി ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇവിടെയുള്ളത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. കണ്ടില്ലേ ഈ കുട്ടി നേരത്തെ നമ്മൾ കാണിച്ചില്ലേ, എങ്ങനെയാണ് ആളുകൾക്ക് ഈ പിന്നെ ഫുട്പാത്തിലൂടെ നടന്നു പോകാൻ വേണ്ടി പറ്റുക? ഇവര് പണിയെടുക്കുന്നതിന് ആർക്കും എതിരില്ല. ഇവര് രാത്രി കാലത്ത് ഇവിടെ വെച്ചിട്ട് പണിയെടുത്തോട്ടെ, അതിൽ തർക്കമില്ല. രാവിലെ ഇതൊക്കെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഇതൊക്കെ പണിയെടുക്കാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തിട്ടുള്ളത് എന്ന കാര്യത്തിൽ നഗരസഭ കൃത്യമായിട്ട് ഉത്തരം പറയണം. അതോടൊപ്പം തന്നെ ഇതിന്റെ ഉത്തരവാദിത്വമുള്ള പിന്നെ പിന്നെ പി ഡബ്ല്യു ഡിയിലെ പിന്നെ ഫുട്പാത്താണ്, അവരിതിന് ഉത്തരവാദിത്വം പറയണം. കാരണം ഇതൊന്ന് തുറന്നു നോക്കിയാലുണ്ടല്ലോ ഇതിന്റെ അടിയിൽ എന്താണ് പോകുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ഇതൊക്കെ ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ല. ഇവിടെ ഓട്ടോ തൊഴിലാളികളുണ്ട്, അതുപോലെ ഇതിലെ കൂടെ നടന്നു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഏതെങ്കിലും ഒരാള് എന്താണ് ഈ സംഭവം എന്ന് ചോദിക്കാൻ വേണ്ടി തയ്യാറായോ? ഇല്ലല്ലോ. അല്ല, ആ സ്ത്രീ ആ ആ ചേച്ചി എങ്ങനെ നടന്നിട്ട് വരേണ്ടത്? അവരെങ്ങനെ നടന്നു വരണം? അവർക്ക് നടന്നു പോകേണ്ടുന്ന ആ വണ്ടി വാഹനം അവിടെ വെച്ചിട്ടാണുള്ളത്. ആ വാഹനം അവിടെ വെച്ചിട്ടാണുള്ളത്. ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി കാണണം. ഇത് ഒരു പുതിയ സംവിധാനം വരുന്നതിനെ എല്ലാ അർത്ഥത്തിലും പിന്തുണക്കുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് ഇത് അങ്ങേയറ്റം തോന്നിയവാസമാണ്. ഈ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വണ്ടിക്കെതിരെ നടപടി സ്വീകരിക്കണം. വണ്ടി എവിടെ പാർക്ക് ചെയ്തത്? എവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്? ഏതിലൂടെയാണ് ആളുകൾ നടന്നു പോകേണ്ടത്? ഈ കാര്യത്തിൽ വ്യക്തമാക്കണം ഒരു കാര്യം. അതുപോലെ തന്നെ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ ബോർഡ് ഇങ്ങനെ ഇവിടെ പ്രദർശിപ്പിക്കാനുള്ള പിന്നെ സൗകര്യം ഇവിടെ എല്ലാവർക്കും കൊടുക്കുന്നത് നഗരസഭയല്ലേ? ബോർഡ് ക്ലീൻ സിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബോർഡൊക്കെ ഇവിടുന്ന് എടുത്തത് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ സംവിധാനം എന്താ ഇതാരാ ചോദിക്കാൻ എന്ന രീതിയിലാണ് ഈ സ്ഥാപനം പിന്നെ ഇവിടെ വരുമ്പം തന്നെ നമ്മളോട് ആരാ ചോദിക്കാൻ? ചിലപ്പോ ഇവര് പറയും ഇത് പണിക്കാർ ചെയ്തതാണെന്ന്. വകതിരിവില്ലാത്ത പണിക്കാരെ ഒരു തരത്തിലും ഇത് അനുവദിക്കാൻ വേണ്ടി പാടില്ല. അതോടൊപ്പം തന്നെ ഇവിടെ ഇവര് എല്ലാ മെറ്റീരിയൽസ് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടിയിട്ട് കാണാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ടവർ തയ്യാറാവണം. ഇതിനെതിരെ നടപടി ഉണ്ടാവണം. ഇതൊക്കെ ഈ തോന്നിയ രീതിയിൽ പ്രവർത്തിക്കാൻ ഒരാൾക്ക് അധികാരമുള്ളൂ. കയ്യൂക്കുള്ളോൻ പയ്യന്നൂർ പിന്നെ ടൗണിൽ കാര്യക്കാരൻ എന്ന നില ഒരു തരത്തിലും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല എന്ന് തന്നെയാണ് പച്ചവെളിച്ചത്തിന് പറയാനുള്ളത്. ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി നഗരസഭ എടുക്കണം. അല്ലെങ്കിൽ നമ്മൾക്കറിയാം എന്താ വേണ്ടുന്നൊക്കെ. അല്ല, കുറെ ആൾക്കാരുണ്ടല്ലോ ആടിയിലെ കുറെ ആൾക്കാർ. നിങ്ങൾ തെരുവ് കച്ചവടക്കാരെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും നിങ്ങൾ എടുപ്പിക്കുന്നുണ്ട്. ഇവിടെ പല അനധികൃതമായ കൺസ്ട്രക്ഷൻ ഇവിടെയുണ്ട്. ഈ ഇതൊന്നും ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ല. നമുക്ക് എന്ത് ചെയ്തേക്ക എന്ന നില ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്നാണ് അതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. ഇപ്പം ഇത് വരുന്ന സമയത്ത് വണ്ടിയൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ വണ്ടിയുടെ വെക്കുന്നവനൊക്കെ കൃത്യമായിട്ട് ഇതൊക്കെ ആലോചിച്ചിട്ട് ചെയ്യണം. തോന്നിയവാസം കളിക്കേണ്ട ഒരു രീതിയിലേക്ക് ഒരു കാര്യങ്ങളും പോകാൻ വേണ്ടി പാടില്ല. ഈ സംവിധാനത്തിന് എല്ലാ പിന്തുണ ഈ മെട്രൻസ് എന്ന് പറയുന്നതാണ്. ഇതിനെ നമ്മൾ പിന്തുണക്കുന്നുണ്ട്, അതിനെ നമ്മൾ എതിർക്കുന്നില്ല. മറിച്ച് ഈ ഒരു കച്ചവട സ്ഥാപനം നടത്തുന്നവർക്ക് ചില വകതിരിവ് വേണം എന്ന് പറഞ്ഞാല് ആ വകതിരിവ് ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്. ഈ വിഷയം ഗൗരവത്തോടു കൂടി കാണാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണം എന്നാണ് PachaVelichaത്തിന് പറയാനുള്ളത്. PachaVelichaത്തിന് വേണ്ടി പയ്യന്നൂർ ടൗണിൽ നിന്ന് രാജീവൻ പച്ച.